നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഡിസംബർ മാസത്തിൽ തലവര മാറുന്ന 7 രാശികൾ. ശുക്രൻ, വ്യാഴം, സൂര്യൻ ഈ 3 ഗ്രഹങ്ങൾ കൊണ്ടുവരുന്നത് സ്വർഗരാജ്യമാണോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. ഒരു മാസം 3 ഗ്രഹങ്ങളുടെ വിധിമാറ്റം. ഓരോ മാസവും ഓരോ രാശിക്കാർക്കും വ്യത്യസ്തമായ ഫലങ്ങളാണ് ജ്യോതിഷം പ്രവചിക്കുന്നത്. എന്നാൽ 2025 ഡിസംബർ മാസം അസാധാരണമാണ്. എന്തെന്നാൽ സൗരയൂഥത്തിലെ 3 പ്രധാന ഗ്രഹങ്ങളായ ശുക്രൻ, വ്യാഴം, സൂര്യൻ. ശുക്രനാണെങ്കിൽ സൗന്ദര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും കാരകനും ഭാഗ്യത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും കാരകനാണ് വ്യാഴം. ഊർജ്ജസ്വലതയുടെ കാരകനാണ് സൂര്യൻ. ഇവ ഓരോ മാസത്തിൽ രാശിമാറ്റം നടത്തുന്നു. ഈ 3 പ്രമുഖ ഗ്രഹങ്ങളുടെ സംയോജിത ചലനം മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും കാര്യമായ സ്വാധീനം ചെലുത്തും. പല രാശിക്കാർക്കും പുരോഗതിയുടെയും സമ്പത്തിൻ്റെയും വളർച്ച, വ്യക്തിബന്ധങ്ങളിലെ സന്തോഷത്തിൻ്റെയും നാളുകളാണ് ഡിസംബർ മാസം. ജീവിതം തേരിലേറി മുന്നോട്ട് പോകുന്നത് പോലെ അനുഭവപ്പെടുന്ന ഈ കാലഘട്ടം എങ്ങനെയാണ് ഓരോ രാശിക്കാരെയും സ്വാധീനിക്കുന്നത്? ഈ ഗ്രഹചലനങ്ങളുടെ പശ്ചാത്തലം, അവയുടെ ശാസ്ത്രീയമായ സ്ഥാനനിർണയം, ഒപ്പം അവ നൽകുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്? ജ്യോതിഷത്തിൽ ഓരോ ഗ്രഹവും ഓരോ ജീവിത മേഖലയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇവയുടെ രാശിമാറ്റം അഥവാ സംക്രമണം ആ പ്രത്യേക ഭാവങ്ങൾക്ക് പുതിയ ഊർജം നൽകുന്നു. 2025 ഡിസംബറിലെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ ഇവയാണ്. ഒന്നാമത്തെ ഗ്രഹമാറ്റം ശുക്രൻ്റേതാണ്. സൗന്ദര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും അധിപനാണ് ശുക്രൻ. സ്നേഹം, പ്രണയം, വിവാഹം, ഭൗതിക സുഖങ്ങൾ, കല, സമ്പത്ത് എന്നിവയുടെ കാരകനാണ് ശുക്രൻ. ശുക്രൻ്റെ സ്വാധീനം വർദ്ധിക്കുമ്പോൾ ജീവിതത്തിൽ സന്തോഷവും ആഡംബരവും വർദ്ധിപ്പിക്കും. ഡിസംബറിലെ പ്രാധാന്യം. ശുക്രൻ്റെ മാറ്റം പ്രണയബന്ധങ്ങളെയും ദാമ്പത്യ ജീവിതത്തെയും സാമ്പത്തിക നിലയെയും നേരിട്ട് സ്വാധീനിക്കും. കലാരംഗത്തുള്ളവർക്ക് ഇത് മികച്ച മുന്നേറ്റത്തിൻ്റെ സമയമാണ്. രണ്ടാമത്തെ ഗ്രഹമാറ്റം വ്യാഴത്തിൻ്റേതാണ്. ഭാഗ്യത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ദേവനാണ് വ്യാഴം. വിജ്ഞാനം, ധർമ്മം, ഭാഗ്യം, ധനം, കുട്ടികൾ, ദീർഘദൂര യാത്രകൾ എന്നിവയുടെ കാരകനാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ അനുകൂലമായ സ്ഥാനം വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ഈ ഡിസംബർ മാസത്തിലെ വ്യാഴമാറ്റം കൊണ്ടുള്ള പ്രാധാന്യം വിദ്യാഭ്യാസം, കരിയർ, സാമ്പത്തിക കാര്യങ്ങൾ എന്നിവയിൽ ശരിയായ തീരുമാനങ്ങളെടുക്കാൻ വ്യാഴത്തിൻ്റെ സ്വാധീനം സഹായിക്കും. പുരോഗതിയുടെ നാളുകളായിരിക്കും ഈ മാറ്റം വിലയിരുത്തുക. മൂന്നാമത്തെ രാശിമാറ്റം സൂര്യൻ്റേതാണ്. ഊർജത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും കാരകനാണ് സൂര്യൻ. സൂര്യൻ്റെ രാശിമാറ്റം തൊഴിൽപരമായ കാര്യങ്ങളിലും ഔദ്യോഗിക ബന്ധങ്ങളിലും മാറ്റം വരുത്തും. ഡിസംബർ മാസത്തിലെ സൂര്യൻ്റെ മാറ്റത്തിലുള്ള പ്രാധാന്യം ഭരണപരമായ കാര്യങ്ങൾ, ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധങ്ങൾ, കരിയറിലെ നേതൃത്വപരമായ സ്ഥാനങ്ങൾ എന്നിവയിൽ മാറ്റം വരാം.
ഈ സംക്രമണം വഴിയൊരുക്കും. ഈ മൂന്ന് ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഇനി പറയുന്ന 6 രാശിക്കാർക്ക് ജീവിതത്തിൽ വിവിധ മേഖലകളിൽ വലിയ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തെ രാശി മേടൻ രാശിയാണ്. മേടൻ രാശിക്കാർക്ക് ഡിസംബർ മാസത്തിൽ അവരുടെ കരിയർ, സാമ്പത്തിക സ്ഥിതി എന്നീ മേഖലകളിൽ വലിയ പുരോഗതി പ്രതീക്ഷിക്കാം. കരിയറിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. സാമ്പത്തിക വളർച്ച കൈവരിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ മറ്റൊരാൾക്ക് കടം നൽകിയ പണം തിരികെ ലഭിക്കുന്നതിനും ഈ സമയം ഇവർക്ക് വളരെ അനുകൂലമാണ്. രണ്ടാമത്തെ രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിതിയിലും വിദ്യാഭ്യാസ കാര്യങ്ങളിലും അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കും. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനോടൊപ്പം പഠനരംഗത്തും കരിയറിലും പുരോഗതി കൈവരിക്കാനും നിലവിലുള്ള പ്രശ്നങ്ങൾക്കും വെല്ലുവിളികൾക്കും ഒരു പരിഹാരം കണ്ടെത്താനും ഈ മാസം നിങ്ങളെ സഹായിക്കും. മൂന്നാമത്തെ രാശി ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശിക്കാർക്ക് ഈ മാസം സാമ്പത്തിക സ്ഥിതി മികച്ചതാകാനും വ്യക്തിബന്ധങ്ങളിലും അധികാര സ്ഥാനങ്ങളിലും നേട്ടങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ പോസിറ്റീവ് വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. നേതൃത്വ ഗുണങ്ങൾ വർദ്ധിക്കുന്ന ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സമാധാനവും സന്തോഷവും അനുഭവപ്പെടും. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് സന്തോഷകരമായ അനുഭവങ്ങളും സാമ്പത്തിക ഉയർച്ചയും പ്രണയകാര്യങ്ങളിൽ അനുകൂല സമയവുമാണ് ഡിസംബർ. സാമ്പത്തികമായി ഉയർന്ന നിലയിലെത്താനും നിലവിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാനും സാധിക്കും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്ന സമയമാണ്. അടുത്ത രാശി ധനുരാശിയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് കരിയറിൽ പുരോഗതി, പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള ആനുകൂല്യം എന്നിവയാണ് പ്രധാന സ്വാധീന മേഖലകൾ. കരിയറിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ മൊത്തത്തിലുള്ള പുരോഗതി കൈവരിക്കാനും പുതിയ സംരംഭങ്ങൾക്കോ തീരുമാനങ്ങൾക്കോ തുടക്കം കുറിക്കാനും ഈ മാസം ഏറ്റവും അനുയോജ്യമാണ്. അടുത്ത രാശി മീനൻ രാശിയാണ്. മീനൻ രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടവും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും വർദ്ധിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുന്ന ഈ കാലയളവിൽ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയായ ദിശയിൽ നിങ്ങളെ നയിക്കും. സാമ്പത്തിക നേട്ടത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. മീനൻ രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും സ്വാധീനം മൂലം സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. പലപ്പോഴും ആശയക്കുഴപ്പത്തിൽ അകപ്പെടാറുള്ള മീനൻ രാശിക്കാർക്ക് ഈ മാസം മുന്നോട്ട് പോകാനുള്ള വ്യക്തമായ ദിശാബോധം ലഭിക്കും. ഇത് വരുമാനം വർദ്ധിക്കാനും നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം നേടാനും വഴിയൊരുക്കും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചികം രാശിക്കാർക്ക് ഡിസംബർ മാസത്തിൽ അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് ഉന്നത സ്ഥാനങ്ങളിൽ നിന്നും അംഗീകാരം ലഭിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായ തീരുമാനങ്ങളുണ്ടാകും.
മകരം രാശിക്കാരുടെ കർമ്മഭാവത്തിലാണ് ശുക്രൻ്റെ പ്രകാശം. മകരം രാശിക്കാർക്ക് ശുക്രൻ്റെയും സൂര്യൻ്റെയും അനുകൂല സ്വാധീനം മൂലം തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾ ലഭിക്കും. ബിസിനസ്സുകാർക്ക് പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും ലാഭം വർദ്ധിപ്പിക്കാനും കഴിയും. വ്യക്തിപരമായ കാര്യങ്ങളിൽ സന്തോഷം നിലനിർത്താൻ സാധിക്കും. ഈ ഗ്രഹചലനങ്ങൾ ചില രാശിക്കാർക്ക് വലിയ ഭാഗ്യം നൽകുമെങ്കിലും ജ്യോതിഷത്തിൽ ഭാഗ്യമെന്നത് കേവലം ഒരു താൽക്കാലിക പ്രതിഭാസമാണ്. ഒരാളുടെ ദശയും അന്തർദശയും ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനവും ഇതിനെ സ്വാധീനിക്കും. ഗ്രഹങ്ങൾ അനുകൂലമായിരിക്കുമ്പോൾ പരിശ്രമമില്ലാതെ ഒരു നേട്ടവും ഉണ്ടാകില്ല. അതിനാൽ ഈ ഭാഗ്യകാലം കഠിനാധ്വാനം വർദ്ധിപ്പിക്കാനുള്ളൊരു പ്രചോദനമായി കാണുന്നതാണ് ഉചിതം. ഡിസംബറിലെ ഗ്രഹമാറ്റങ്ങൾ പൊതുവായി പല നല്ല ഫലങ്ങൾ നൽകുമെങ്കിലും ചില മേഖലകളിൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ബന്ധങ്ങളിലെ ഉണർവ്. ശുക്രൻ്റെ സ്വാധീനം കാരണം ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ മധുരമുള്ളതാകും. തെറ്റിദ്ധാരണകൾ പരിഹരിക്കാൻ അനുകൂലമായ സമയമാണിത്. സാമ്പത്തികപരമായ ആസൂത്രണം. ഭാഗ്യം അനുകൂലമാണെങ്കിലും ധനകാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുക. നിക്ഷേപങ്ങൾ ശ്രദ്ധയോടെ നടത്തുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ സൂര്യൻ്റെ രാശിമാറ്റം ഊർജം വർദ്ധിപ്പിക്കുമെങ്കിലും അമിതമായ ജോലിഭാരം കാരണം ആരോഗ്യത്തിൽ ശ്രദ്ധ കുറയാതിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിസംബർ മാസം ശുക്രൻ, വ്യാഴം, സൂര്യൻ എന്നീ മൂന്ന് ശക്തിയേറിയ ഗ്രഹങ്ങളുടെ സംക്രമണം കൊണ്ട് ജ്യോതിഷപരമായി വളരെ പ്രധാനപ്പെട്ടതാണ്. മേടം മുതൽ മീനം വരെയുള്ള രാശികളിൽ 7 രാശിക്കാർക്ക് ഇത് അഭൂതപൂർവമായ വളർച്ചയുടെയും പുരോഗതിയുടെയും നാളുകൾ സമ്മാനിക്കാൻ സാധ്യതയുണ്ട്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് കരിയറിലും സാമ്പത്തിക കാര്യങ്ങളിലും വരുന്ന നല്ല അവസരങ്ങൾ ഉപയോഗിക്കുക. ദാമ്പത്യ ജീവിതത്തിലും പ്രണയത്തിലും സന്തോഷവും സമാധാനവും നിലനിർത്തുക. വ്യാഴത്തിൻ്റെ സ്വാധീനം മൂലം ഈ മാസം എടുക്കുന്ന തീരുമാനങ്ങൾ ഭാവിയിലേക്ക് നല്ല ഫലങ്ങൾ നൽകും. ഗ്രഹങ്ങൾ വെറും വഴികാട്ടികൾ മാത്രമാണ്. അനുകൂലമായ ഈ സമയത്തെ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഒരു സുവർണ അവസരമായി കണ്ട് പൂർണ്ണ മനസ്സോടെ കഠിനാധ്വാനത്തോടെയും പ്രവർത്തിക്കുക. വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ജ്യോതിഷപരമായ പുതിയ അറിവുമായി കാണുന്നതുവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.